പിണ്ടിമന ഗവൺമെന്റ് യു.പി.സ്കൂൾ വാർഷികം ആഘോഷിച്ചു. പിണ്ടിമന ഗവൺമെന്റ് യു.പി. സ്കൂളിന്റെ വാർഷികാഘോഷം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 122-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്.
അപ്പോൾ ഈ സ്കൂളിനെ സംബന്ധിച്ചാണെങ്കിൽ പിടിഎയുടെ നേതൃത്വത്തിൽ വളരെ കൃത്യതയോടുകൂടി ഓരോ കാര്യത്തിലും, സ്കൂളിന്റെ വികസന കാര്യത്തിലും കുട്ടികളുടെ കൃത്യമായ അവരുടെ ഓരോ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിലുമൊക്കെ വളരെ മാതൃകാപരമായ അത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുകയാണ്. ഇന്നിപ്പോൾ ഈ സ്കൂളിലേക്ക് കടന്നു വരുന്ന ആർക്കും വലിയൊരു മാറ്റം, അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. കേരളത്തിൽ തന്നെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ടുണ്ടായ ഒരു മുന്നേറ്റത്തിൽ ഏറ്റവും മികവാർന്ന പ്രവർത്തനം സംഘടിപ്പിച്ചൊരു പൊതുവിദ്യാലയമാണ്. അപ്പോൾ അത് എല്ലാ നിലയിലുമുള്ള മാറ്റമുണ്ട്. കുട്ടികളുടെ എണ്ണത്തിനകത്ത് വലിയ മാറ്റം വരുന്നുണ്ട്, അക്കാദമിക് നിലവാരത്തിൽ മാറ്റം വരുന്നുണ്ട്, സ്കൂളുകളുടെ ഭൗതിക സാഹചര്യത്തിനകത്ത് മാറ്റം വരുന്നുണ്ട്. അങ്ങനെ എല്ലാ നിലയിലുമുള്ള മാറ്റങ്ങൾക്കും നമ്മുടെ സ്കൂളും വിധേയമാവുകയാണ്. ഇവിടെ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നാം ലക്ഷ്യം വെക്കുന്നത് കുട്ടിയുടെ സമഗ്ര വളർച്ചയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ഏബിൾ ബെന്നി, റഷീദ സലിം, Jason Daniel, Lissy Joseph, T K Kumari, Latha Shaji, K Manoj Shanti, Sibi Paul, Wilson K John, S M Aliyar, Eldho Paul, M V Kuriakose, Ponnu Anoop, D Shivani, Neerav P Aneesh എന്നിവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് വി കെ അജിതയ്ക്ക് യാത്രയയപ്പ് നൽകി. എ കെ ദിവ്യമോൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കലാപരിപാടികളുമുണ്ടായിരുന്നു. ഷിജി ഡേവിഡ് സ്വാഗതവും അനീഷ് തങ്കപ്പൻ കൃതജ്ഞതയും പറഞ്ഞു. KCV news, Pindimana.